Praise the Lord. യെശയ്യാ പ്രവചനം 49-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: യാക്കോബേ, നീ എൻ്റെ ദാസൻ, നിന്നിൽ ഞാൻ മഹത്വപ്പെടും. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. യാക്കോബ് അത് ദൈവം പറഞ്ഞ വാക്കിനെ പൂർണ്ണമായും വിശ്വസിച്ചു. ദൈവം മഹത്വപ്പെടും, ദൈവം മഹത്വപ്പെടും, ഞാൻ ദൈവത്തിൻ്റെ ദാസൻ, ദൈവത്തിൻ്റെ ദാസനെ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിക്കുന്നതിന് മുമ്പ് തന്നെ ദൈവം എനിക്ക് പേർ ചൊല്ലി വിളിച്ചു, എന്നെ ഇസ്രായേലാക്കി, യാക്കോബാക്കി, ദേശത്ത് മാന്യനാക്കി, എല്ലാം ശരി. ആ ദൈവം ഇപ്പോൾ പറയുകയാണ്, ഇസ്രായേലേ, യാക്കോബേ, നീ എൻ്റെ ദാസനാകുന്നു, ഞാൻ നിന്നിൽ മഹത്വപ്പെടും. യാക്കോബ് കൂടുതൽ അങ്ങ് വിശ്വസിച്ചു. ദൈവം വലിയ വലിയ കാര്യങ്ങളെ ചെയ്യുവാൻ പോകുന്നെന്ന് യാക്കോബ് പ്രതീക്ഷിച്ചു. ഏറെ നാൾ കാത്തിരുന്നിട്ടും ദൈവത്തിൻ്റെ മഹത്വീകരണം തന്നിൽ കൂടെ വെളിപ്പെടാത്തത് കൊണ്ട് തനിക്ക് മനസ്സിന് പ്രയാസമുണ്ടായി. 4-ാം വാക്യത്തിൽ യാക്കോബ് പറയുകയാണ്, ഞാനോ വെറുതെ അധ്വാനിച്ചെന്ന് ഞാൻ വിചാരിച്ചു. ദൈവം എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചു എങ്കിലും ധാരാളം വാഗ്ദത്തങ്ങൾ, അതിൻ്റെ 1-ാം വാക്യം മുതൽ നാം വായിച്ചു നോക്കുമ്പോൾ വാഗ്ദത്തങ്ങൾ പെരുക്കി പെരുക്കി ഇസ്രായേലിന് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒന്നും അങ്ങോട്ട് വർക്കൗട്ട് ചെയ്യുന്നില്ല. മനസ്സിൽ ഭാരം. യാക്കോബിന് വളരെ പ്രയാസമുണ്ടായി. യാക്കോബ് പറയാണ്, ഞാൻ ഒരു കേട്ടുകേൾവി കേൾക്കുന്നത് പോലെ ഞാൻ കേട്ടു, ഞാനത് വിശ്വസിച്ചു, പക്ഷെങ്കിൽ എൻ്റെ സമയത്തെ കളഞ്ഞു. എവിടെയെങ്കിലും വേറെ അധ്വാനിച്ച് വേറെ ഏതെങ്കിലും രീതിയിൽ എനിക്ക് നല്ല രീതിയിൽ ഉയരാമായിരുന്നു, പക്ഷെങ്കിൽ ഞാനതെല്ലാം വൃഥാവാക്കി കളഞ്ഞു എന്ന് യാക്കോബ് ചിന്തിക്കുകയുണ്ടായി. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. എന്നാൽ യാക്കോബിൽ പെട്ടെന്നൊരാത്മാവ് തൻ്റെ വിളിയെക്കുറിച്ചും ദർശനത്തെക്കുറിച്ചും തെരഞ്ഞെടുപ്പിനെക്കുറിച്ചും ഉണ്ടായിട്ട് 4-ാം വാക്യത്തിൻ്റെ പകുതിയിൽ വെച്ച് യാക്കോബ് പറയാണ്, എങ്കിലും ഞാൻ വെറുതെ അധ്വാനിച്ചു, എൻ്റെ നാളുകളെ ഞാൻ വെറുതെ പാഴാക്കി എന്ന് ഞാൻ ചിന്തിച്ചുവെങ്കിലും എൻ്റെ ന്യായം യഹോവയുടെ പക്കലും എൻ്റെ പ്രതിഫലം ദൈവത്തിൻ്റെ പക്കലും ഇരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. ദൈവത്തിന് സ്തോത്രം. ഭക്തന്മാർക്ക് അങ്ങനെയാണ്. പെട്ടെന്ന് അവർക്കൊരു ക്ഷീണമുണ്ടായാലും ഒരു അധൈര്യമുണ്ടായിരുന്നാലും അവരാത്മാവിൽ ആശ്രയിച്ച് നടക്കുന്നവരാണെങ്കിൽ, ദൈവത്തിൽ ആശ്രയിച്ച് പൂർണ്ണമായി അർപ്പിച്ച് നടക്കുന്നവരാണെങ്കിൽ, അവരുടെ അധൈര്യത്തിൽ നിന്ന് പെട്ടെന്ന് അവർക്ക് സട്ടകൂടായി എഴുന്നേൽക്കുവാനുള്ളതായ ഒരു ത്വരിതമായ ആത്മശക്തി അവർക്ക് കൊടുക്കും. അവരെ വിളിച്ച വിളിയുടെ പ്രത്യാശയെക്കുറിച്ച് അവർക്ക് ബോധ്യപ്പെടുത്തും. ഒരിക്കൽ ഒരു ദൈവദാസന്റെ സാക്ഷ്യം എന്നെ വളരെയധികം ചിന്തിപ്പിക്കുകയുണ്ടായി. നാട്ടിൽ മാന്യമായ അല്പം മോശമല്ലാത്ത ഒരു ജോലി ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹം നാട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്ത് ദൈവം തന്നോട് സ്വപ്നത്തിൽ കൂടെ പറഞ്ഞു, നിന്റെ ജോലി ഉപേക്ഷിച്ചിട്ട് നീ ബോംബെയിലേക്ക് പോകാൻ പറഞ്ഞു. അവിടെ ഞാൻ നിന്നെ മഹത്വപ്പെടുത്തും, നിന്നിൽ കൂടെ അനേക വൻ കാര്യങ്ങളെ ഞാൻ ചെയ്യുമെന്ന് തന്നോട് ദൈവം സംസാരിച്ചു. ദൈവശബ്ദം കേട്ട ഉടനെ താൻ ജോലി ഉപേക്ഷിച്ചു. ആദ്യമൊന്ന് ചിന്തിച്ചു, ചെയ്യണോ അങ്ങനെ കളയണോ എന്ന് ചിന്തിച്ചു. എങ്കിലും ദൈവം പറഞ്ഞതല്ലേ, താൻ പോയി.
റെയിൽവേ സ്റ്റേഷനിൽ ബോംബെ ഇവിടെ നിന്നും നാട്ടിൽ നിന്നും ട്രെയിൻ കയറി ബോംബെയിലെത്തി ദാദർ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നു. തൻ്റെ സഹയാത്രികരെയൊക്കെ സ്വീകരിക്കാൻ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ വന്ന് വളരെ സ്നേഹത്തോടെ ആശ്ലേഷിച്ച് അവരുടെ പെട്ടിയുമൊക്കെ ചുമന്ന് പോകുന്നത് താൻ കണ്ടു. ദൈവം തന്നോട് സംസാരിച്ചത് വിശ്വസിച്ചപ്പോൾ ഈ ദൈവദാസൻ വിചാരിച്ചു തന്നെ എതിരേൽക്കുവാൻ ആരെയോ ദൈവം ഒരുക്കും എന്നാണ് താൻ ചിന്തിച്ചത്. ആരും വന്നില്ല. തനിക്ക് വളരെ പ്രയാസമായിപ്പോയി. ദാദറിൽ അതുകൊണ്ട് താൻ ഇറങ്ങിയില്ല. VT വരെ ആ യാത്ര തുടർന്നു. VTയിൽ റെയിൽവേ സ്റ്റേഷനിൽ ദൈവം അയച്ചിട്ടൊരു മനുഷ്യൻ വരും എന്ന് അദ്ദേഹത്തിന് ചിന്തയുണ്ടായി. അവിടെയും വന്നില്ല. തൻ്റെ അവശ്യ സാധനങ്ങളടങ്ങിയ ബാഗും തോളിൽ തൂക്കിക്കൊണ്ട് ബോംബെ പട്ടണത്തിൽ കൂടെ സ്ട്രീറ്റിൽ കൂടെ അല്പനേരം നടന്നു. തനിക്ക് ദുഃഖമുണ്ടായി. എവിടെ അന്തി ഉറങ്ങും? ബോംബെയിലെ ജീവിതമല്ലേ. തനിക്ക് വളരെ ഭാരം. ദൈവം വാസ്തവമായി എന്നോട് സംസാരിച്ചതാണോ എന്നൊരു സംശയം. ഒരു മരത്തിൻ്റെ തണലിലിരുന്നു പ്രാർത്ഥിച്ചു. ദൈവം പറഞ്ഞു, അധൈര്യപ്പെടേണ്ട, നീ അനുഭവിക്കാത്ത അനേക കഷ്ടങ്ങളിൽ കൂടെ ഞാൻ നടത്തും. അപ്പോൾ താൻ വിചാരിച്ചു, എന്നെ കഷ്ടം അനുഭവിക്കുന്നതിന് വേണ്ടിയാണോ ബോംബെ കൊണ്ടുവന്നത് ദൈവം? ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു, യെസ്, കഷ്ടത എന്തെന്ന് നീ അറിയണം. ഈ കഷ്ടതയിൽ കൂടെ പോകുന്ന അനേക സാധുക്കളായിട്ടുള്ള എൻ്റെ കുഞ്ഞുങ്ങൾ ഈ പ്രദേശത്തുണ്ട്. പലർക്കും തണലായിരിക്കുവാൻ ഞാൻ നിന്നിൽ മഹത്വപ്പെടും. തനിക്ക് ആ വാക്കിൻ്റെ അർത്ഥം അങ്ങോട്ട് മനസ്സിലായില്ല. തൻ്റെ അനുഭവസാക്ഷ്യം എന്നോട് പറഞ്ഞതാ. എന്താണ് സംഭവിച്ചതെന്നറിയാമോ? ഒരു മാസം താൻ അവിടെ ഇവിടായിട്ട് അലഞ്ഞ് തിരിഞ്ഞ് വളരെയധികം പട്ടിണിയിലും പ്രയാസത്തിലും കൂടെ ഒരു ബാഗും തൂക്കിക്കൊണ്ട് നെടുകയും കുറുകയും ബോംബെയിൽ നടന്ന ഒരു ജോലിയില്ലാതെ ഒരു മാസത്തിന് ശേഷം ഒരു ഇൻ്റർവ്യൂ താൻ അറ്റൻഡ് ചെയ്യുകയുണ്ടായി. അവിടെ ചെന്നപ്പോൾ ധാരാളം പേർ അവിടെ കൂടിയിരിക്കുന്നു. തനിക്ക് അവരോട് തത്തുല്യപ്പെടുത്തുവാൻ നല്ലൊരു വേഷം പോലുമില്ല. എന്തിനു പറയുന്നു, നൂറ്റുകണക്കിന് പേർ അവിടെ കൂടിയിരുന്നെങ്കിലും തനിക്ക് മാത്രമേ അന്നൊരു സെലക്ഷൻ കിട്ടിയുള്ളൂ. അത് മറ്റെങ്ങും വേണ്ടിയല്ല, ലാർസൺ ആൻഡ് ടൂബ്രോ കമ്പനിയിലേക്ക്, അവരുടെ വിദേശത്തുള്ള ഒരു പ്രൊജക്റ്റിലേക്ക് മാനേജരായി തനിക്ക് ജോലി ലഭിച്ചിരിക്കുകയാണ്. Praise the Lord. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, ദൈവം പലപ്പോഴും നമ്മോട് സംസാരിക്കുന്നതിൻ്റെ ആ പ്രത്യുത്തരമായി നമുക്ക് ലഭിക്കേണ്ട വലിയ ഉയർച്ചയും നന്മയും വളർച്ചയും ഒന്നും നാം പെട്ടെന്ന് കണ്ടെന്നിരിക്കത്തില്ല. എന്നാൽ നമ്മുടെ ആവേശപൂർണമായിട്ടുള്ള ചിന്താഗതി കൊണ്ട് അടുത്ത നിമിഷം മുതൽ നാം അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതി എന്ന് പറയുമ്പോൾ ദൈവം ചില പദ്ധതികൾക്കായിട്ടായിരിക്കും ഒരു മനുഷ്യനെ തെരഞ്ഞെടുക്കുന്നത്, ഒരു മനുഷ്യനെ വിളിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ മേൽ ദൈവം ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് അവനോട് അറിയിക്കുന്നത് ദൈവത്തിന് വലിയ വൻ കാര്യങ്ങളെ ചെയ്ത് അവനെ ഉയർത്തുക എന്നുള്ളതല്ല, അവനിൽ കൂടെ അനേകർക്ക് തണലായിരിക്കേണ്ടതിന് ദൈവം ചിലരെ ഏൽപ്പിക്കുന്നു, ചിലരെ വിളിക്കുന്നു.
ദൈവത്തിന് സ്തോത്രം. ആ മനുഷ്യൻ അപ്പോഴാണ് മനസ്സിലായത്. ചില വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഒരു ഭാരപ്പെട്ട് പ്രയാസപ്പെട്ട് ബോംബെയുടെ പ്രദേശത്തായിരിക്കുന്ന കാലത്ത് ഒരിക്കൽ അദ്ദേഹത്തെ സന്ദർശിക്കുകയുണ്ടായി. അദ്ദേഹവുമായിട്ടുള്ളൊരു മീറ്റിംഗ് വെച്ചു. അദ്ദേഹം എന്നോട്, ഞാനോർത്ത് അദ്ദേഹം എനിക്ക് നല്ലൊരു ജോലി വാങ്ങിത്തരുവാനാണ് താൻ എന്നെ വിളിച്ചതെന്ന് വിചാരിച്ചു. താൻ തന്നെ 6 മാസത്തിലൊരിക്കൽ ബോംബെയിൽ വരുമ്പോൾ തൻ്റെ ഓഫീസിൽ ഒരു ദിവസം ചെല്ലണമെന്ന് എന്നോട് പറഞ്ഞു. എനിക്ക് വലിയൊരു പ്രതീക്ഷയായിരുന്നു. ലാർസൻ ടൂബ്രോയിൽ എനിക്ക് ജോലി കിട്ടുമെന്ന് എനിക്കൊരു വലിയൊരു ആശ. എന്നാൽ അതൊന്നും സംഭവിച്ചില്ല. താൻ എന്നെ വിളിച്ചത് എന്തിനാണെന്നറിയാമോ? കഷ്ടതയുടെ മുഖത്ത് ദൈവത്തിൽ ആശ്രയിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കാനാണ്. നിന്റെ പ്രതിഫലം ദൈവത്തിൻ്റെ പക്കലാണ്, നിന്റെ കയ്യിലല്ല. നിനക്ക് ധാരാളം ന്യായങ്ങൾ നിനക്ക് കാണും. ആ ന്യായമൊന്നും നിന്റെ ന്യായമല്ല, ദൈവത്തിൻ്റെ പക്കലാണ് ന്യായങ്ങളിരിക്കുന്നത്. ദൈവത്തിന് മാത്രമേ ന്യായത്തിൻ്റെ തീർപ്പ് കൽപ്പിക്കാൻ കഴിയുകയുള്ളൂ. നമ്മൾ എത്ര സംസാരിച്ചെന്നാലും, ഞാൻ വളരെ വളരെ സങ്കടങ്ങൾ താനുമായി പങ്കിട്ടെങ്കിലും ആ മനുഷ്യൻ എന്നെ പ്രത്യാശയുള്ളവനാക്കി തിരിച്ചയച്ചു. എനിക്കാദ്യം പ്രയാസമായി, എന്നെ ഇതിനു വേണ്ടിയാണോ? ഞാൻ ഒരുപാട് ആശയോടുകൂടിയാണ് ചെന്നത്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറേ പൊട്ട സർട്ടിഫിക്കറ്റുകളുമായിട്ട് ഞാൻ അദ്ദേഹത്തെ മീറ്റ് ചെയ്തു. പക്ഷെങ്കിൽ അദ്ദേഹം ഈ വചനങ്ങളും സാക്ഷ്യങ്ങളും പറഞ്ഞ് താൻ എന്നെ തിരിച്ചയച്ചു. ഏതാനും ചില ദിവസങ്ങൾക്ക് ശേഷം താൻ പറഞ്ഞതായ കാര്യങ്ങൾ അതുപോലെ ദൈവം ചെയ്യാൻ തുടങ്ങി. ഓരോന്നായി ദൈവത്തിൻ്റെ പ്രവൃത്തികൾ വെളിപ്പെട്ടു വരുവാൻ തുടങ്ങി. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ചിന്തയിലും നമ്മുടെ ആവേശത്തിലും നമ്മുടെ ധൃതിയിലും നമ്മൾ ചിന്തിക്കും എന്താണെന്നറിയാമോ? നമ്മൾ വെറുതെ അധ്വാനിച്ചു, വെറുതെ കഷ്ടപ്പെട്ടു, വെറുതെ ഭാരപ്പെട്ടു, വെറുതെ വിശ്വസിച്ചു, വെറുതെ പ്രത്യാശിച്ചു. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല. നമ്മൾ പാഴാക്കിയ സമയം കൊണ്ട് നമുക്ക് വേറെ വഴിയിൽ കൂടെയൊക്കെ നന്നാകാമായിരുന്നു എന്നൊക്കെ നമ്മൾ ചിന്തിച്ചേക്കും. പക്ഷെങ്കിൽ ദൈവം നിന്നെ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ, നീ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടിട്ടുണ്ടെങ്കിൽ, വാസ്തവമായി ദൈവത്തിൻ്റെ വിളികൾ അല്ലെങ്കിൽ ദൈവം നിനക്കൊരു ദർശനം തന്നിട്ടുണ്ടെങ്കിൽ, ആ ദർശനത്തിൻ്റെ അന്ത്യത്തിലേക്ക് ദൈവം നിന്നെ വളരെ അധികം കഷ്ടത്തിൽ കൂടെ നടത്തിക്കൊണ്ടുവന്ന് ആ രംഗത്തിൽ, ആ രംഗപ്രവേശം നിന്നെ ചെയ്യിക്കുന്നതിന് യോഗ്യനാക്കും. Praise the Lord. അത് ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. ഇസ്രായേലിനോട് ദൈവം പറയുകയാണ്, ഞാൻ നിന്റെ നാവിനെ മിനുക്കി അമ്പാക്കും. യെസ് എന്ന് പറഞ്ഞാൽ ഏതൊരു മനുഷ്യന്റെ മുൻപിലും സംസാരിക്കുവാനുള്ള ഒരു വിരുത്, ഒരു പ്രത്യാശ, ഒരു സന്തോഷം, ഒരാത്മസന്തോഷം, ഒരാത്മീക ധൈര്യം ദൈവം നമുക്ക് ആ യാക്കോബിന് കൊടുത്തതുപോലെ നമുക്കും ദൈവം തരും. എന്നാൽ നമ്മുടെ ഉള്ളിൽ ഒരു ചിന്ത വേണം. നമ്മുടെ പ്രത്യാശ ദൈവത്തിൽ വെച്ചിരിക്കുന്നതിന്, അല്ലെങ്കിൽ നാം ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു നിതാന്തം വേണം. എന്താണ് അതെന്നറിയാമോ? എൻ്റെ പ്രതിഫലം ദൈവത്തിൻ്റെ പക്കലാണ്, മനുഷ്യരുടെ പക്കലല്ല. എൻ്റെ ന്യായത്തിന് ദൈവത്തിന് മാത്രമേ തീർപ്പ് കൽപ്പിക്കാൻ കഴിയൂ എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ദൈവം പറഞ്ഞ വാക്ക് അതുപോലെ ചെയ്യും. എന്താണെന്നറിയാമോ? നീ എൻ്റെ ദാസൻ, ഞാൻ നിന്നിൽ മഹത്വപ്പെടും. ദൈവത്തിൻ്റെ നാമം നമ്മിൽ കൂടെ മഹത്വപ്പെടുവാൻ, ദൈവം തന്നെ നമ്മിൽ കൂടെ മഹത്വപ്പെടുവാൻ ഈ പ്രഭാതം നിങ്ങളെ പ്രത്യാശയുടെ താഴ്വരയിലേക്ക് നയിക്കുമാറാകട്ടെ. God bless you.